ഹായ് ഹലോ, ഫുജൈറ മല്ലൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നത്തെയും പോലെ രാവിലെ പ്രഭാത ഭക്ഷണവും കഴിച്ച് ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. ക്ഷമിക്കണം കേട്ടോ, കുറച്ച് ജോലി തിരക്കിലായതുകൊണ്ടാണ് ലാസ്റ്റ് പാർട്ട് അപ്ലോഡ് ചെയ്യാൻ ഇത്രയും നേരമെടുത്തത്. അസർബൈജാൻ ട്രിപ്പിൻ്റെ അവസാന ദിവസമായ ഇന്ന് നമ്മൾ പോകുന്നത് ഗുബുസ്ഥാനിലേക്കാണ്. പ്രശസ്തമായ റോക്ക് പെട്രോഗ്ലിഫുകളുടെയും മണ്ണ് അഗ്നിപർവ്വതങ്ങളുടെയും ആവാസ കേന്ദ്രമെന്ന നിലയിലാണ് ഗോബുസ്ഥാൻ അറിയപ്പെടുന്നത്. ആദിമ മനുഷ്യർ താമസിച്ചതും അവരുടെ അവശേഷിപ്പുകൾ ഉള്ള സ്ഥലത്തേക്കാണ് ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ യാത്ര. ഈ സ്ഥലം ഇപ്പോൾ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അണ്ടറിലാണെങ്കിലും ടൂറിസ്റ്റുകൾക്ക് യാതൊരു വിലക്കും ഇതുവരെ അവിടെ ഏർപ്പാടാക്കിയിട്ടില്ല. അസർബൈജാൻ്റെ തിരക്കുള്ള നഗരങ്ങളെല്ലാം വിട്ട് ഗ്രാമപ്രദേശങ്ങളിലൂടെയാണ് ഇപ്പോൾ നമ്മുടെ യാത്ര. ഇന്ന് രാവിലെ അല്പം നേരത്തെ എഴുന്നേറ്റത് കൊണ്ടാവാം യാത്രാമധ്യേ ഞാൻ അല്പം മയങ്ങി. നമ്മൾ താമസിച്ച ഹോട്ടലിൽ നിന്നും ഏറെ ദൂരം സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട് ഗുബുസ്ഥാനിൽ എത്തിച്ചേരാൻ. അങ്ങനെ ദാ കാത്തിരിപ്പിന് വിരാമമായി ഞങ്ങൾ ആ സ്ഥലത്ത് എത്തിച്ചേരാറായി. അതിൻ്റെ മുന്നോടിയായി കണ്ടു പാറക്കെട്ടുകളെല്ലാം കാണാൻ തുടങ്ങി. ഇന്നത്തെ യാത്രയിൽ നമ്മൾ ആദ്യം എത്തിച്ചേരാൻ പോകുന്നത് ഗുബുസ്ഥാനിലേക്കാണ്. ഗുബുസ്ഥാനിൽ നമ്മളെ കാത്തിരിക്കുന്നത് ഒരുപാട് മലനിരകളാണ്. ആ മലനിരകൾക്ക് പറയാൻ ഒരുപാട് ഐതിഹ്യങ്ങളുമുണ്ട്. ക്രിസ്തുവിനും 15,000 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ജനത ഇവിടെ താമസിച്ചിരുന്നുവെന്നാണ് ചരിത്രം പറയുന്നത്. പിന്നെ ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, ഇവിടം പാമ്പുകളെ കാണാൻ സാധ്യതയുണ്ടെന്നുള്ള വാണിംഗ് എല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ പാറക്കെട്ടുകളിൽ പലതിലും പ്രത്യേക രചനയിലൂടെയും ചിത്രങ്ങളിലൂടെയും പ്രാചീന കാലത്തിൻ്റെ ഓരോ കാര്യങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതലും ചിത്രങ്ങളാണ് ഈ പാറക്കെട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുക. ഇവിടെ ഒരുപാട് ഗുഹകളുണ്ട്. ഈ ഗുഹകളിലെ ഏറ്റവും വലിയ ഗുഹയിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗുഹയെ മദർ കേവ് എന്നാണ് വിളിക്കപ്പെടുന്നത്. കണ്ടോ, ഇവർ റഷ്യയിൽ നിന്ന് വന്നവരാണ്. അവരുടെ റിട്ടയർമെൻറ്റ് കാലം എൻജോയ് ചെയ്യുകയാണ് അവർ. ഇതൊക്കെ കണ്ടപ്പോൾ നമ്മുടെ നാട്ടിലുള്ള അച്ഛനമ്മമാരെ കുറിച്ചാണ് എനിക്ക് ഓർമ്മ വന്നത്. റിട്ടയർമെൻ്റ് ആയി കഴിഞ്ഞാൽ വീട്ടിൽ പൊതുവെ ഒതുങ്ങിക്കൂടുക എന്നുള്ളൊരു കോൺസെപ്റ്റാണ് നമ്മുടെ നാട്ടിലുള്ളത്. പക്ഷേ സത്യം പറഞ്ഞാൽ റിട്ടയർമെൻറ്റിന് ശേഷമാണ് നമ്മൾ ജീവിതം ആസ്വദിക്കേണ്ടത്. കണ്ടില്ലേ ഇവരെ പോലെ. ഇവിടുത്തെ ഓരോ കാര്യങ്ങളെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ നമ്മുടെ കൂടെ ഒരു ഗൈഡും ഉണ്ടായിരുന്നു. ഈ ചിത്രങ്ങളും ലിപികളും കണ്ട് എനിക്കൊന്നും മനസ്സിലായിരുന്നില്ല. പക്ഷേ അദ്ദേഹം എല്ലാ കാര്യങ്ങളും കൃത്യമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു.
ഈ പാറക്കെട്ടുകളിൽ വരച്ചിരിക്കുന്ന ചിത്രങ്ങളാണ് ഈ ബോർഡുകളിൽ അവർ സ്ഥാപിച്ചിരിക്കുന്നത്. അതെന്താണെന്നും അതിനെക്കുറിച്ചുള്ള വിവരണങ്ങളുമാണ് ഈ ബോർഡിൽ അവർ എഴുതിയിരിക്കുന്നത്. ആദിമ മനുഷ്യർ വേട്ടയാടാൻ ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളെ പറ്റിയാണ് ഈ ചിത്രത്തിൽ വിവരിക്കുന്നത്. അങ്ങനെ മദർ കേവിലെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം അടുത്ത കാഴ്ചകൾ കാണാനായി ഞങ്ങൾ പുറത്തേക്കിറങ്ങി. നേരം 12 മണിയോടടുക്കുന്നു. പക്ഷെ തണുപ്പിന് യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. അയ്യോ, നടന്ന് നടന്ന് ഒരു പരുവമായി. അങ്ങനെ ദാ പാറച്ചോട്ടിൽ പോയിരുന്നപ്പോഴാണ് ക്യാമറയുമായി ഒരാൾ വരുന്നത്. പാമ്പിനെ കാണാനുള്ള സാധ്യത ഉണ്ടെന്ന് എല്ലായിടത്തും അവർ ബോർഡ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയൊരു ഭയമുണ്ടായിരുന്നു. സൂക്ഷിച്ചാണ് നടത്തം. കണ്ടോ, ഇതുപോലുള്ള ചിത്രങ്ങളാണ് ഈ പാറക്കെട്ടുകൾ മുഴുവൻ. അങ്ങനെ മുന്നോട്ട് നടക്കുന്നതിനിടയിലാണ് ഒരു മാതളമരം നിറയെ കായകളായി നിൽക്കുന്നത് കണ്ടത്. ചെറുതാണെങ്കിലും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പാമ്പിനെ പേടിയുള്ളത് കൊണ്ട് തന്നെ ഞങ്ങളത് പറിക്കാൻ ശ്രമിച്ചില്ല.
In Dubai. Have business. Have general manager Sukumaran Prakash.
ഇവരുടെ അടുത്ത യാത്ര ഇന്ത്യയിലേക്കാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുകയായിരുന്നു അവർ. ഇന്ത്യയിൽ അവർക്കറിയുന്നത് ഗോവയും വർക്കലയുമാണ്. നമ്മുടെ കടലും കായലും എല്ലാം അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
Развел костер, камушки подогрел.
И сюда кинул.
И воду кинул.
И прям с нефтью камушки.
Зачем? Ты подогрел его на этом.
На пламени, на пламени, на пламени. Нагрел камни.
На пламени.
На огне подогрел.
Зачем с нефтью?
И сюда кинул, и сверху горшок с едой.
അങ്ങനെ നടന്നപ്പോഴാണ് ആ പാറക്കെട്ടിൻ്റെ അങ്ങിങ്ങായി ചില കുഴികൾ ഞങ്ങൾ കണ്ടത്.
И в этом горшке готовь, что хочешь.
അതിനെക്കുറിച്ച് കൂടുതലറിയാൻ ഞങ്ങൾക്ക് ആകാംക്ഷയായി. പ്രാചീന മനുഷ്യർ ഈ കുഴികൾ ഉപയോഗിച്ചിരുന്നത് തണുപ്പിനെ അതിജീവിക്കാനായിരുന്നു. എങ്ങനെയെന്നാൽ അതിശൈത്യകാലത്ത് തീ കായുന്നതിനോടൊപ്പം കല്ലുകളും അവർ ചൂടാക്കിയിരുന്നു. പിന്നീട് ആ കല്ലുകൾ ഉരുട്ടി ഈ കുഴികളിലെ വെള്ളത്തിലിട്ട് വെള്ളം ചൂടാക്കി ആ വെള്ളം കുടിച്ചും ദേഹത്തൊഴിച്ചുമാണ് അവർ ശൈത്യകാലങ്ങളെ അതിജീവിച്ചിരുന്നത്.
Warm. Boiler.
Hot, very hot.
Slowly, slow, water become to.
Так, Тань, ты куда полезла?
കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം തിരിച്ച് ഞങ്ങൾ വണ്ടിക്കരികിലേക്ക് നടക്കുകയാണ്. 16, 17 നൂറ്റാണ്ടുകളിൽ ജീവിച്ചു മരിച്ചുപോയ പുരോഹിതന്മാർക്കും സോൾജേഴ്സിനും വെച്ചിരുന്ന കല്ലറകളിൽ ചിലതാണ് ഇവിടെ ഈ കാണുന്നത്. ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ അവിടെ നിറയെ ഒലിവിൻ്റെ മരങ്ങളായിരുന്നു. ഞാൻ ആദ്യമായാണ് ഒലിവ് മരങ്ങൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ആക്രാന്തം പിടിച്ച് കായകളെല്ലാം പറിക്കുകയായിരുന്നു, ഇപ്പം കഴിക്കാമെന്ന മട്ടിൽ. സത്യത്തിൽ ഈ ഒലിവ് കായ വെറുതെ കഴിക്കാൻ അത്ര വലിയ രുചിയൊന്നുമില്ല. ഒരു കയർപ്പാണ് എനിക്ക് ഫീൽ ചെയ്തത്. അങ്ങനെ എല്ലാ കാഴ്ചകൾക്കും ഒടുവിൽ നമ്മൾ അവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങി. അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് മഡ് വോൾക്കാനോയിലേക്കാണ്. ആ സംശയിക്കണ്ട, അത് തന്നെ ഈ ചെളി കൊണ്ടുള്ള അഗ്നിപർവ്വതല്ലേ, അത് തന്നെ. നമ്മുടെ നാട്ടിലെ ചിതൽപ്പുറ്റുകൾ പോലെ എല്ലായിടത്തും ഇതേപോലെ മഡ് വോൾക്കാനോസ് നമുക്ക് ആ സ്ഥലത്ത് കാണാൻ സാധിച്ചു. കണ്ടില്ലേ, ഇതുപോലെ ചെറിയ ചെറിയ മൺകൂനകൾ പോലെ. കുറച്ചുകൂടെ വ്യക്തമായി കാണാനായി ഞങ്ങൾ വീണ്ടും അടുത്തേക്ക് നടന്നു. ഈ മണ്ണിനടിയിൽ നിറയെ ഗ്യാസാണ്. ഈ ഗ്യാസിൻ്റെ സമ്മർദ്ദത്താലാണ് ഇങ്ങനെ മഡ് പുറത്തേക്ക് വരുന്നത്. നമ്മുടെ അരിയൊക്കെ തിളയ്ക്കുന്ന പോലെ ഒരു ഫീലാണ് എനിക്ക് അവിടെ നിന്നപ്പോൾ തോന്നിയത്. ഇതിനിടയിൽ ഗ്യാസാണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. അത് തെളിയിക്കാനായി നമ്മുടെ ഗൈഡ് ലൈറ്റർ എടുത്ത് ആ മഡ് കത്തിച്ച് കാണിച്ചു. പിന്നെതാ കണ്ടില്ലേ.
അവിടെയെല്ലാം ഒന്ന് ചുറ്റി നടന്ന് കണ്ടതിന് ശേഷം ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് യാത്രയായി. മഡ് വോൾക്കാനോ കണ്ടതിന് ശേഷം ഇനി നമ്മൾ പോകുന്നത് എനാർഡഗിലേക്കാണ്. മഡ് വോൾക്കാനോ അഥവാ ചെളി അഗ്നിപർവ്വതം. ചെളി അഗ്നിപർവ്വതത്തിൽ നിന്ന് വ്യത്യസ്തമായി എനാർഡഗിലെ ജ്വാല സാമാന്യം സ്ഥിരമായി കത്തുന്നു. ഉപരിതലത്തിൽ നിന്ന് വാതകം സ്ഥിരമായി ഒഴുകുന്നത് തന്നെയാണ് ഈ ജ്വാല സ്ഥിരമായി കത്താൻ കാരണം. 1950 കാലഘട്ടങ്ങളിൽ ഒരു ഇടയൻ ആകസ്മികമായി കത്തിച്ചപ്പോഴാണ് എനാർഡഗിലെ ജ്വാല ശ്രദ്ധിക്കപ്പെട്ടതെന്ന് ചരിത്രം വെളിപ്പെടുത്തുന്നു. അന്നു മുതൽ ഇന്നു വരെ ഏതൊരു തണുപ്പത്തും ഏത് കാലാവസ്ഥയിലും ഈ ജ്വാല ഇതേപോലെ കത്തുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. BC 1-ാം സഹസ്രാബ്ദത്തിൽ മനുഷ്യരും അമാനുഷിക മണ്ഡലങ്ങളും തമ്മിലുള്ള ബന്ധമെന്ന നിലയിൽ സൊറസ്ട്രേനിയൻ മതത്തിൽ അഗ്നി ഒരു പ്രധാന പങ്ക് വഹിച്ചിരുന്നു. ഇനി നമ്മൾ അടുത്തത് പോകുന്നത് ഫയർ ടെമ്പിളിലേക്കാണ്. ഈ ടെമ്പിൾ ഇറാനിയൻ ഇന്ത്യൻ ലിഖിതങ്ങളെ അടിസ്ഥാനമാക്കിയാണ് നിർമ്മിച്ചത്. ഈ ക്ഷേത്രമാകട്ടെ ഹിന്ദു സിഖ് സൊരാഷ്ട്രിയൻ ആരാധനാലയമായി ഉപയോഗിച്ചിരുന്നു. അത്താഷ് ഓഫ് ബാക്കു അഥവാ ഫയർ ടെമ്പിൾ. അത്താഷ് എന്നത് അഗ്നിയുടെ അല്ലെങ്കിൽ തീയുടെ പേർഷ്യൻ പദമാണ്. പ്രസിദ്ധമായ ഗ്രാൻഡ് ട്രങ്ക് റോഡ് വഴി കാസ്പേനിയൻ പ്രദേശവുമായി വ്യാപാരത്തിലേർപ്പെട്ടിരുന്ന വടക്കു പടിഞ്ഞാറൻ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്നുള്ള സൊറേഷ്ട്രിയക്കാരുടെ ഒരു തീർത്ഥാടനവും ദാർശനിക കേന്ദ്രവുമായിരുന്നു ബാക്കു ഓഫ് അത്താഷ്ക. അത്തേഷി, ബാഡി, അബി, ഹെക്കി എന്താണെന്നല്ലേ? അത്തേഷി എന്ന് വെച്ചാൽ തീ, ബാഡി എന്ന് വെച്ചാൽ വായു, അബി എന്ന് വെച്ചാൽ ജലം, ഹെക്കി എന്ന് വെച്ചാൽ ഭൂമി. അവരുടെ വിശ്വാസത്തിന്റെ 4 പ്രധാന ഘടകങ്ങളായിരുന്നു ഇവ. നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ നമ്മുടെ ഇന്ത്യൻ സന്യാസിമാർ ഈ ഫയർ ടെമ്പിൾ സന്ദർശിച്ചിട്ടുണ്ട്. അവരവിടെ പ്രാർത്ഥനയും യാഗവും ശുശ്രൂഷകളും നടത്തിയിരുന്നത്രേ. എന്തോ നാട്ടിലൊരു അമ്പലത്തിലെത്തിയ ഫീലിംഗ് ആയിരുന്നു അവിടെ നിന്നപ്പോൾ.
1883 ശേഷം സുരഖനിയിൽ പെട്രോളിയം പ്ലാന്റുകൾ സ്ഥാപിച്ചതോടെ ക്ഷേത്രം ഒരു ആരാധനാലയമായി നിലച്ചു. 1975 ഈ സമുച്ചയം ഒരു മ്യൂസിയമായി മാറ്റി. 15,000-ത്തോളം ആളുകളാണ് ഓരോ വർഷവും ഈ മ്യൂസിയം സന്ദർശിക്കുന്നത്. അയ്യോ, ഇത്രയും സമയമായെങ്കിലും തണുപ്പിന് യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. യാത്രയുടെ അവസാന ഭാഗമായ ഹൈദരാലി സെൻറ്ററിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. അതിനു മുൻപ് അല്പം ഭക്ഷണം കഴിക്കാൻ കയറിയ സ്ഥലത്തെ കാഴ്ചകളാണ് ഇവയെല്ലാം. ഇതാണ് ഹൈദരാലി സെൻറ്റർ. ഏകദേശം 4 മണിയോട് അടുത്തിരിക്കുന്നു. നമ്മുടെ യാത്ര ഈ ഒരു കാഴ്ചയോടുകൂടെ അവസാനിക്കുകയാണ്. നാളെ നമ്മൾ അസർബൈജാനോട് യാത്ര പറയും. ബാക്കുവിൻ്റെ ഒരു പ്രധാന അട്രാക്ഷനാണ് ഹൈദരാലി സെൻറ്റർ. ഹൈദരാലി സെൻറ്റർ ഒരു മ്യൂസിയമാണ്. കാറുകളുടെ ഒരു വൻ ശേഖരം തന്നെ ഉണ്ട് അവിടെ. നിങ്ങൾ വണ്ടികളെ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും കാണേണ്ട ഒരു സ്ഥലമാണ് ഹൈദരാലി സെൻറ്റർ. പഴയ കാലത്തെ കുതിരവണ്ടി മുതൽ ഇക്കാലത്തെ മോസ്റ്റ് മോഡേൺ കാറുകൾ വരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ കാർ മ്യൂസിയത്തിൽ. സാധാരണയായി ഇവിടുത്തെ സന്ദർശന സമയം രാവിലെ 11 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ്. ഒരുപാട് വ്യത്യസ്ത തരത്തിലുള്ള വാദ്യോപകരണങ്ങൾ ഇവിടെ കാണാൻ സാധിച്ചു. ഈ വാദ്യോപകരണങ്ങളുടെ ഫ്രണ്ടിൽ ഒരു റെഡ് കളറിലുള്ള സർക്കിൾ കണ്ടില്ലേ? ആ സർക്കിളിൽ കയറി നിൽക്കുമ്പോൾ ആ വാദ്യത്തിൻ്റെ സൗണ്ട് പുറപ്പെടുവിക്കും. അതൊരു പുതിയ അനുഭവമായിരുന്നു. മാത്രമല്ല അതിനെപ്പറ്റിയുള്ള ഡിസ്ക്രിപ്ഷൻ അവിടെ ഒരു സ്മോൾ ബോക്സിനകത്താക്കി എഴുതി വെച്ചിട്ടുമുണ്ട്.
പടപടാന്നാട്ടെ.
വെളുപ്പിനാണ് നമ്മുടെ ഫ്ലൈറ്റ്. പോരുന്നതിൻ്റെ ഒരു വിഷമമൊക്കെ മുഖത്തുണ്ട്. യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ എന്താണെന്നറിയില്ല, മനസ്സ് വല്ലാതെ പിടഞ്ഞു. എത്ര പെട്ടെന്നാണ് 5 ദിവസങ്ങൾ പോയത്. ഇനി എന്നാണ് ഈ രാജ്യത്തേക്ക് തിരിച്ചു വരുന്നതെന്നറിയില്ല. എന്തോ അസർബൈജാനെ സ്നേഹിക്കാൻ ഒരുപാട് കാരണങ്ങൾ മനസ്സിലുണ്ടായിരുന്നു. ഫ്ലൈറ്റ് ഉയരുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു വിഷമം, ഒരു വിങ്ങൽ. ഞങ്ങളുടെ ഈ 5 ദിവസത്തെ യാത്രാ വിവരണം നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and subscribe. Thanks for watching.